അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതൻ മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. الرجال قوامون على النساء بما فضل الله بعضهم على بعض وبما أنفقوا من أموالهم. فالصالحات قانتات حافظات للغيب ما حفظ الله، واللاتي تخافون نشوزهن فعظوهن واهجروهن في المضاجع واضربوهن، فإن أطعنكم فلا تبغوا عليهن سبيلا، إن الله كان عليا كبيرا. صدق الله مولانا العلي العظيم وصدق وبلغ رسوله النبي الكريم، ونحن على ذلك من الشاهدين الشاكرين، والحمد لله رب العالمين. ബഹുമാനമുള്ള രക്ഷിതാക്കളെ, യുവാക്കളെ, ഉമ്മ പെങ്ങന്മാരെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഒരുമിച്ച് കൂടുന്നത്, നമ്മൾ പറയുന്നത്, നമ്മൾ കേൾക്കുന്നത് എല്ലാം നാളെ റബ്ബുൽ ഇസ്സത്തിൻ്റെ അടുക്കൽ ഒരു പുണ്യമുള്ള കർമ്മമായി അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. പരിശുദ്ധമായ ദീനിൻ്റെ കാര്യങ്ങൾ പറയുകയും പഠിക്കുകയും അത് മനസ്സിലാക്കുകയും ചെയ്യുന്ന സൗഭാഗ്യവാന്മാരിൽ നമ്മളെല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. നല്ല കാര്യങ്ങളൊക്കെ കൂടുതൽ ജീവിതത്തിൽ കൊണ്ടുവരാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. നമുക്ക് അറിവടിപ്പിച്ചെന്ന ഉസ്താദുമാർ, അതിനുവേണ്ടി നമ്മളെ പ്രോത്സാഹിപ്പിച്ച മാതാപിതാക്കൾ എല്ലാവരെയും അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളെ സഹായിച്ചു കൊണ്ടിരിക്കുന്നവർക്കൊക്കെ അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ. ആമീൻ. മുഅ്മിനീങ്ങളെ, കഴിഞ്ഞ രണ്ടാഴ്ചകളിൽ നമ്മൾ പറഞ്ഞത് ഒരു ഫിഖ്ഹിയായ ചർച്ചയാണ്. ഇന്ന് നമ്മൾ തുടക്കം കുറിക്കാൻ പോകുന്നത് ഈ ഒരാഴ്ചയിൽ പറയാൻ പോകുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ ഇസ്ലാമികമായ ഒരു ജീവിതാന്തരീക്ഷം കെട്ടിപ്പടുക്കുന്നതിന് ഉതകുന്നതായ ചില കാര്യങ്ങളാണ്. നമ്മുടെ ജീവിതം എങ്ങനെയാണ്, നമ്മുടെ കുടുംബജീവിതം എങ്ങനെയാണ് എന്നുള്ളതിനൊക്കെ ഒരു വിരൽ ചൂണ്ടുന്നതിലേക്കുള്ള ഒരു സൂചനകൾ നൽകപ്പെടുന്ന ഒരു സന്ദേശങ്ങളാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഇടയ്ക്കൊക്കെ അടുത്ത ക്ലാസ്സിൽ നമുക്ക് അടുത്ത ആഴ്ച വീണ്ടും നമുക്ക് ഫിഖിലേക്ക് തന്നെ വരാം. ഓരോ ആഴ്ചയും മാറി മാറി വിഷയങ്ങൾ നമുക്ക് ഇൻഷാ അള്ളാഹ് നമുക്ക് പ്രതിപാദിക്കാം. ദുൽഹജ്ജാണ് വരുന്നത്, ചരിത്രവും പറയേണ്ടതുണ്ട്. അതും ഇൻഷാ അള്ളാഹ് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ ചരിത്രവും അതുപോലെ മക്കയുടെ ഒക്കെ അതുമായി ബന്ധപ്പെട്ട സംഭവങ്ങളൊക്കെ ഇൻഷാ അള്ളാഹ് നമുക്ക് പറയണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, ആമീൻ. ഞാൻ ഓതിക്കേൾപ്പിച്ച ആയത്ത് സൂറത്തു നിസായിലെ ഒരു വളരെ പ്രധാനപ്പെട്ട ആയത്താണ്. നമ്മുടെ കുടുംബജീവിതത്തിൻ്റെ വലിയ ഒരു സന്ദേശങ്ങളെ ഉൾക്കൊള്ളുന്ന ആയത്താണ് ഈ ആയത്ത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരാകുന്ന നമ്മളെ തന്നെ വ്യത്യസ്തമായ പദവികളിലും വ്യത്യസ്തമായ ബാധ്യതകൾ ഉള്ളവരുമായിട്ടാണ് അള്ളാഹു പടച്ചിട്ടുള്ളത്. എല്ലാവരെയും ഒരുപോലെയല്ല അള്ളാഹു പടച്ചിട്ടുള്ളത്. എല്ലാവരെയും ഒരുപോലെ പടച്ചാൽ ഈ ലോകത്തിന് യാതൊരു പ്രസക്തിയും ഇല്ല. ലോകത്തിന് തന്നെ പ്രസക്തി ഉണ്ടാകുന്നത് ലോകത്തിലുള്ള ആളുകൾക്കൊക്കെ വ്യത്യസ്തമായ ബാധ്യതകളും വ്യത്യസ്തമായ പദവികളും അള്ളാഹു നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. മനുഷ്യരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല രണ്ട് വിഭാഗത്തെയാണ് പ്രധാനമായും പഠിച്ചിട്ടുള്ളത്. ഒന്ന് ആണ്, രണ്ട് പെണ്ണ്. ഒന്നെങ്കിൽ ആണായിരിക്കും, അല്ലെങ്കിൽ പെണ്ണായിരിക്കും. ആണും പെണ്ണും അല്ലാത്ത ഒരു വിഭാഗവും ഉണ്ട്. ഇസ്ലാമിൻ്റെ കർമ്മശാസ്ത്രങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളായിട്ട് ഈ രണ്ടു പേർക്കും രണ്ട് വിധത്തിലുള്ള അവകാശാധികാരങ്ങളാണ് അള്ളാഹുവിൻ്റെ ദീന് നിഷ്കർഷിച്ച് കൊടുത്തിട്ടുള്ളത്. എല്ലാവരും ഒരുപോലെയല്ല. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പുരുഷന്മാരോടും സ്ത്രീകളോടും വ്യത്യസ്തമായ രൂപത്തിലാണ് ഇസ്ലാമിൻ്റെ കൽപ്പനയും ഇസ്ലാമിൻ്റെ സന്ദേശങ്ങളും വന്നിട്ടുള്ളത്. അത് ഉൾക്കൊണ്ടാൽ മാത്രമേ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദീന് യഥാവിധി അനുസരിച്ചവരും ദീന് അംഗീകരിച്ചവരുമായി നമ്മൾക്ക് മാറാൻ സാധിക്കുകയും ഉള്ളൂ. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ ഖുർആൻ പറയുന്നത് നോക്കൂ നിങ്ങൾ, സൂറത്തു നിസായിൽ അള്ളാഹു പറയാം. നിസാ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എല്ലാവർക്കും അറിയും അല്ലേ? നിസാ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം സ്ത്രീകൾ എന്നാണ്.
സ്ത്രീകളെക്കുറിച്ച് സ്ത്രീകൾ എന്ന് പറഞ്ഞ ഒരു ആയത്ത് തന്നെ അള്ളാഹുവിൻ്റെ ഖുർആനിൽ ഉണ്ട്. എന്നാൽ പുരുഷന്മാർ എന്ന് പറയുന്ന ഒരായത്ത് ഇല്ല. പുരുഷന്മാരെന്ന് പറഞ്ഞ ആയത്ത് അള്ളാഹുവിൻ്റെ ഖുർആനിൽ ഇല്ല. ഈ ഖുർആൻ അവതരിച്ചതാകട്ടെ ഒരു പുരുഷനാണ്. ഏതാ പുരുഷൻ? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിൻ്റെ റസൂലാകുന്ന പുരുഷനാണ് ഖുർആൻ അവതരിച്ചിട്ടുള്ളത്. പക്ഷേ ആ പുരുഷൻ അവതരിച്ച ഖുർആൻ, ആ ഒരു പുരുഷന്റെ പേര് കൊടുത്തിട്ടുള്ള സൂറ 114 സൂറത്തുകളിൽ നമുക്ക് കാണാൻ പറ്റില്ല. എന്നാലോ ഒരിക്കലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു സ്ത്രീയെ അള്ളാഹു പ്രവാചകനാക്കിയിട്ടില്ല. ഒരു പ്രവാചകയായി, ഒരു ദൈവദൂതയായി അള്ളാഹു ഒരു പെണ്ണിനെയും പഠിച്ചിട്ടില്ല. എന്നാൽ ആ പെണ്ണിനെ പരിശുദ്ധ ഇസ്ലാം വളരെയേറെ പ്രോത്സാഹിപ്പിച്ചു എന്നുള്ളതാണ്. അപ്പൊ ആണിന് വേറെ പെണ്ണിന് വേറെ വ്യത്യസ്തമായ രീതിയിലുള്ള അവകാശങ്ങളും അധികാരങ്ങളും വകവെച്ച് കൊടുത്തതാണ് പരിശുദ്ധ ഇസ്ലാമിന്റെ പ്രത്യേകത. എല്ലാവരെയും ഒരുപോലെ കാണാൻ സാധിക്കുകയും ഇല്ല. സ്ത്രീ പുരുഷ സമത്വം വേണമെന്ന് വാദിക്കപ്പെടുന്ന ആളുകളോട് തന്നെ ആത്മാർത്ഥമായി ചോദിച്ചാൽ, അവരോട് തന്നെ ചോദിച്ചാൽ അവർക്ക് തന്നെ ഇവ്വിഷയത്തിൽ ഉത്തരം കിട്ടുകയും ഇല്ല. കാരണം അതിൻ്റെ നിലനിൽപ്പ് അങ്ങനെയാണ്. അള്ളാഹുവിൻ്റെ ദീനിൽ പുരുഷന്മാർക്ക് നിർബന്ധമുള്ളതൊന്നും സ്ത്രീകൾക്ക് നിർബന്ധമില്ല. എന്നാൽ സ്ത്രീകൾക്ക് പരിശുദ്ധ ഇസ്ലാം വേറൊരു ജീവിതവുമായി അല്ലെങ്കിൽ വേറൊരു രീതിയാണ് അള്ളാഹുവിൻ്റെ ഖുർആൻ വകവെച്ച് കൊടുത്തിട്ടുള്ളത്. പുരുഷൻക്ക് വേറൊരു രീതിയാണ് അള്ളാഹു വകവെച്ച് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് പുരുഷനോടാണ് വളരെ ബാധ്യതയായി ഖുർആൻ പറയുന്നത്. പുരുഷന്റെ മേലിലാണ് ഏറ്റവും വലിയ ബാധ്യത അള്ളാഹു വെച്ചിട്ടുള്ളത്. അള്ളാഹുവിന്റെ ഖുർആൻ പറയട്ടെ, അർരിജാലു ഖവ്വാമൂന അലൻ നിസാ, സ്ത്രീകളെക്കാൾ സ്ത്രീകളുടെ മേൽ കൈകാര്യം ചെയ്യാൻ അധികാരമുള്ളത് പുരുഷന്മാർക്കാണ്. എന്തുകൊണ്ടാണ് സ്ത്രീകളുടെ മേൽ കൈകാര്യകർത്താക്കളായി അള്ളാഹുവിന്റെ ദീന് പുരുഷന്മാരെ നിയോഗിച്ചത്? അത് ബിമാ ഫളലല്ലാഹു ബഅദഹും അലാ ബഅദ്, അള്ളാഹു ചിലരെ ചിലരെക്കാൾ അള്ളാഹു മഹത്വപ്പെടുത്തിയിട്ടുണ്ട്. ചിലർക്ക് ചിലരെക്കാൾ അള്ളാഹു പ്രത്യേകത കൊടുത്തിട്ടുണ്ട്. എങ്ങനെയെന്നറിയോ? ശാരീരികമായി, പ്രകൃതിപരമായി, ബുദ്ധിപരമായി, ദീനീ കാര്യങ്ങൾ, ഈ നാല് കാര്യങ്ങളിലും സ്ത്രീയും പുരുഷനും ഒരേപോലെയല്ല. സ്ത്രീയും പുരുഷനും ബുദ്ധിയുടെ കാര്യത്തിൽ സമന്മാരല്ല. ഒരു പുരുഷൻ സാക്ഷി പറയേണ്ട ചില സന്ദർഭങ്ങളിലുണ്ട്. അവിടെ പുരുഷനില്ലാതെ വരുമ്പോ രണ്ട് സ്ത്രീകൾ സാക്ഷി പറയണം. ഒരു പുരുഷൻ സാക്ഷി പറയേണ്ടിടത്ത് ആ പുരുഷന്റെ അസാന്നിധ്യത്തിൽ രണ്ട് സ്ത്രീകളാണ് അവിടെ സാക്ഷി പറയേണ്ടത്. കാരണം ഒരു സ്ത്രീ മറന്നാൽ മറ്റേ സ്ത്രീയെ ഓർമ്മിപ്പിക്കാനാണത്, കുറ്റപ്പെടുത്തിയതല്ല.
പരിശുദ്ധ ഇസ്ലാം, പരിശുദ്ധ ഖുർആനിന്റെ വ്യാഖ്യാനത്തിൽ മഹാന്മാർ രേഖപ്പെടുത്തി വച്ചതാണ്. രണ്ടാമത്തെ കാര്യം, ശക്തിയുടെ കാര്യത്തിൽ, ശാരീരിക ബലത്തിന്റെ കാര്യത്തിൽ സ്ത്രീയുടെ ശരീരവും പുരുഷന്റെ ശരീരവും ഒരുപോലെയല്ല. പുരുഷന്റെ ശരീരം പൗരുഷമാണ്, അല്പം ഗൗരവമേറിയതാണ്. എന്നാൽ സ്ത്രീയുടെ ശരീരം മിനുസമേറിയതാണ്. രണ്ടും രണ്ട് രൂപത്തിലാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പടച്ചിട്ടുള്ളത്. പുരുഷന്റെ ശരീരം എന്ന് പറയുന്നത് അത് മഹാദിയായ ഹവ്വാ റളിയല്ലാഹു അൻഹ അല്ലാഹു സുബ്ഹാനഹു വ തആല ആദം നബി അലൈഹിസ്സലാമിന്റെ ഇടത് വാരിയെല്ലിൽ നിന്നൊരു വാരിയെല്ലെടുത്തിട്ടാണ് പടച്ചിട്ടുള്ളത്. അതുകൊണ്ട് ആ വാരിയെല്ലിന്റെ, ആ ഒരു വാരിയെല്ലിന്റെ ശക്തി മാത്രം കിട്ടുന്നതാണ് സ്ത്രീയുടെ ശാരീരിക ബലമുള്ളത്. എന്നാൽ ചില അപൂർവങ്ങളിൽ ചില ആളുകൾക്കൊക്കെ വലിയ കായിക ശക്തി ഉണ്ടാവാം. PT ഉഷയുടെ കഴിവ് നമ്മളാരും കുറച്ച് കാണിക്കുന്നില്ല, അതും കൂട്ടത്തിൽ പറയട്ടെ. എന്നാൽ ആരാധനയുടെ കാര്യം നോക്ക് നിങ്ങൾ. ആരാധനയുടെ കാര്യം ചിന്തിച്ചാൽ ഒരു പുരുഷന് ആ പുരുഷന്റെ പ്രായബുദ്ധി എത്തിയത് മുതൽ മരണം വരേക്കും ആ പുരുഷന് നിസ്കരിക്കേണ്ടതായിട്ടുണ്ട്. ഒരു ദിവസം ഒഴിവില്ല, ഒരു വക്തൊഴിവില്ല, ഒരു ഒഴിവില്ല. ആ മനുഷ്യന്റെ ശരീരത്തിൽ ബുദ്ധിയുണ്ടോ? ആ മനുഷ്യന്റെ ശരീരത്തിൽ ബുദ്ധിയുള്ള കാലത്തോളം ആ പുരുഷന് നിസ്കാരം നിർബന്ധമാണ്. പക്ഷേ പെണ്ണിനങ്ങനെയല്ല, സ്ത്രീക്ക് അങ്ങനെയല്ല. സ്ത്രീക്ക് ആ പെണ്ണിന് മാസത്തിൽ നിശ്ചിത ദിവസങ്ങൾ നിസ്കരിക്കാൻ പറ്റില്ല, നിസ്കരിക്കേണ്ടതും ഇല്ല. നിസ്കാരം നിർവഹിക്കൽ ഹറാമാണ്. നോമ്പ് പിന്നീട് നിർവഹിക്കുകയും വേണം. അതുകൊണ്ട് അങ്ങനെ ആയുസ് കൂട്ടിക്കഴിഞ്ഞാൽ ഒരുപാട് ദിവസങ്ങൾ ഈ പെണ്ണിന് നിസ്കാരം നഷ്ടപ്പെടുന്നു. നിസ്കാരത്തിന്റെ കാര്യത്തിൽ ആ പെണ്ണിന് ഒരുപാട് ഒരുപാട് ആനുകൂല്യങ്ങൾ ഇസ്ലാം കൊടുത്തുവെങ്കിലും ഒരു ആരാധനയുടെ കാര്യത്തിൽ പുരുഷന് അത്രത്തോളം എത്താൻ സ്ത്രീക്ക് കഴിയുന്നില്ല. അള്ളാഹു വകവെച്ച് കൊടുത്ത അവകാശങ്ങളാണ്. അതുകൊണ്ട് ആരാധനയുടെ കാര്യത്തിലും അങ്ങനെയാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കൽ ഈ സംഭവം വിശദീകരിച്ചപ്പോ റസൂലുള്ളാഹിന്റെ അടുക്കൽ പെണ്ണുങ്ങൾ വന്ന് പരാതി പറഞ്ഞു, അള്ളാഹിന്റെ റസൂലെ, ഞങ്ങൾക്കെന്താ കുറവുള്ളത്? ഞങ്ങൾ യുദ്ധത്തിന് വേണമെങ്കിൽ വരാം നബിയെ, ഞങ്ങൾ വാളെടുത്ത് യുദ്ധത്തിന് വരാം. അള്ളാഹിന്റെ റസൂല് പറഞ്ഞു, നിങ്ങൾ യുദ്ധത്തിന് വരണ്ട, നിങ്ങളുടെ യുദ്ധം ഹജ്ജാണ്. ഹജ്ജിന് പോയിക്കോളൂ സമ്പത്തുണ്ടെങ്കിൽ, ഹജ്ജിന് പോയിക്കോളൂ ആരോഗ്യമുണ്ടെങ്കിൽ, നടക്കാൻ കഴിയുമെങ്കിൽ, യാത്ര ചെയ്യാൻ കഴിയുമെങ്കിൽ നിങ്ങൾ ഹജ്ജിന് പോയിക്കോളൂ, നിങ്ങൾ യുദ്ധത്തിന് വരണ്ട. നിങ്ങൾ അവർക്കെന്താണ് കുറവെന്നെന്ന് അള്ളാഹിന്റെ റസൂലിനോട് ആ പെണ്ണുങ്ങൾ ചോദിച്ചപ്പോ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, നിങ്ങൾ നാഖിസാതു അഖ്ലം വദീനാ, നിങ്ങൾ ബുദ്ധിയും ദീനും കുറഞ്ഞവരാണ്.
ബുദ്ധിയും ദീനും കുറഞ്ഞവരായതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പരസ്യമായ പ്രബോധന പ്രവർത്തനങ്ങളിൽ നിന്ന് നിങ്ങളെ അള്ളാഹു മാറ്റി നിർത്തിയിട്ടുണ്ട്. ഇമാമത്ത് നിങ്ങൾ നിൽക്കാം, പുരുഷന്മാർക്ക് ഒരു സമൂഹത്തിന് ഇമാമത്ത് നിൽക്കാൻ നിങ്ങൾക്ക് പാടില്ല. പള്ളിയിൽ ബാങ്ക് കൊടുക്കാൻ പെണ്ണിന് പറ്റില്ല, പള്ളിയിൽ നിസ്കരിക്കാൻ ഇമാം ഇഖാമത്ത് കൊടുക്കാൻ, അതുപോലെ ആ പെണ്ണിന്റെ മകളെ തന്നെ വിവാഹം ചെയ്തു കൊടുക്കാൻ, നിക്കാഹിന്റെ കാർമ്മികത്വം ചെയ്തു കൊടുക്കാൻ പെണ്ണിന് അധികാരമില്ല. അതുപോലെ ഒരുപാട് കാര്യങ്ങൾ, യുദ്ധമില്ല, ജുമുഅയില്ല, ഇതൊന്നും പെണ്ണിന് നിർബന്ധമില്ല. പെണ്ണിന് ജുമുഅ ഉണ്ടായിട്ടുമില്ല. പണ്ട് കാലങ്ങളിൽ ഏതോ കാലത്ത് കുറച്ചു കാലം പെണ്ണുങ്ങൾ പള്ളിയിൽ പോയി നിസ്കരിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും നിസ്കരിക്കാവുന്നതുമാണ്. ചില സന്ദർഭങ്ങളിൽ, ചില സാഹചര്യങ്ങളിൽ ഹജ്ജിന് പോകുന്ന ആളുകൾ അവിടെ പള്ളിയിൽ നിസ്കരിക്കുന്നുണ്ട്. നിഷേധിക്കുന്നില്ല, നമ്മൾ സത്യം മറച്ചു വെക്കുന്നില്ല, നിങ്ങളോട് എന്തെങ്കിലും പറയുന്നുമില്ല. പക്ഷേ എന്നാൽ പോലും പെണ്ണിന് ജുമുഅയില്ല, പെണ്ണിന് ജുമുഅയില്ല. ജുമുഅ ഒരു പെണ്ണും ജുമുഅ നിസ്കരിച്ചിട്ടില്ല. ഒരു സഹാബി പെണ്ണും ജുമുഅക്ക് പങ്കെടുത്തതായിട്ട് ഒരു ഹദീസിലും കാണാൻ പറ്റൂല. എന്തുകൊണ്ട് എന്നറിയോ? ജുമുഅ എന്ന് പറയുന്നത് വലിയൊരു ബാധ്യത പിടിച്ച കാര്യമാണ്. എന്നാലോ ജുമുഅ ബാധ്യതയുള്ള മുസ്ലിമായ പുരുഷൻ ജുമുഅക്ക് വരാതെ വീട്ടിലെ ഉള്ളിൽ നിന്ന് കിടന്നുറങ്ങിയാൽ ആ മനുഷ്യന്റെ 3 ജുമുഅ തുടരെ ആ മനുഷ്യർ ഒഴിവാക്കിയാൽ ആ മനുഷ്യനിൽ നിന്ന് ഈമാൻ ഊരപ്പെടുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അപ്പൊ പെണ്ണിന് ജുമുഅയുടെ ബാധ്യതയില്ല, ഇമാമത്ത് നിൽക്കണ്ട, ഹജ്ജില്ല, അല്ല യുദ്ധമില്ല, ഹജ്ജുണ്ട്. എന്താണ് ഈ പറഞ്ഞതിന്റെ താല്പര്യം? അല്ലാഹു സുബ്ഹാനഹു വ തആല ചിലർക്ക് ചിലരെക്കാൾ പ്രത്യേകത കൊടുത്തു. അതുകൊണ്ട് പുരുഷനാണ് കൈകാര്യം ചെയ്യേണ്ടത് സ്ത്രീയെക്കാൾ സ്ത്രീയുടെ മേൽ കൈകാര്യം ചെയ്യേണ്ടത് പുരുഷനാണ്. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ് അള്ളാഹുവിന്റെ ഖുർആൻ നിർത്തിയില്ല. വബിമാ അൻഫഖൂ മിൻ അംവാലിഹിം, വബിമാ അൻഫഖൂ മിൻ അംവാലിഹിം. പെണ്ണിന് ചെലവ് കൊടുക്കേണ്ടത്, പെണ്ണ് ജീവിക്കേണ്ടത് പുരുഷന്റെ ചെലവിലാണ്. പെണ്ണിന് ഒരു ഭർത്താവ് ജീവിച്ചിരിക്കുമ്പോ ആ ഭർത്താവിന് ആരോഗ്യമുണ്ടാകുമ്പോ ആ ഭർത്താവിന് ജോലി ചെയ്യാൻ കഴിയുമ്പോ ആ പെണ്ണിന്റെയും കൂടെ ഉത്തരവാദിത്വം നിർവഹിക്കപ്പെടേണ്ടത് പുരുഷനാണ്, പുരുഷനാണ്, പുരുഷനാണ്. അതുകൊണ്ട് തന്നെ അല്ലെങ്കിൽ ആ പുരുഷന്മാരാണ് അധികവും അത് ചെയ്യുന്നത് കൊണ്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല സ്ത്രീകളെക്കാൾ പുരുഷന് പ്രാധാന്യം കൊടുത്തു. അതുകൊണ്ട് എന്നാലും പെണ്ണുങ്ങളെ കുറിച്ച് അള്ളാഹുവിന്റെ ഖുർആൻ പെണ്ണുങ്ങളെ ഇകഴ്ത്തി കാണിച്ചിട്ടില്ല. പെണ്ണുങ്ങളെ പുകഴ്ത്തി പറയുകയാണ്, പെണ്ണുങ്ങളെ പുകഴ്ത്തി പറയുകയാണ്. അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, ഫസ്സാലിഹാതു ഖാനിതാത്ത് ഹാഫിളാതുൽ ലിൽ ഗൈബി ബിമാ ഫസ്സാലിഹാത്തു ഖാനിതാത്ത്, എന്നാൽ നല്ല പെണ്ണുങ്ങൾ, സാലിഹായ സ്വയ്യത്തായ പെണ്ണുങ്ങൾ, ഖാനിതാത്ത് മുതിയാത്തുൻ ഖായിമാത്തുൻ ബിഹുഖൂഖിൽ അസ്വാജ്, അവരുടെ ഭർത്താക്കന്മാരുടെ ബാധ്യതകളെ കൃത്യമായി നിർവഹിക്കുന്ന പെണ്ണുങ്ങൾ, അങ്ങനത്തെ സജ്ജനങ്ങളായ പെണ്ണുങ്ങള്, ആ പെണ്ണുങ്ങളാരാന്നറിയോ? ഹാഫിളാത്തുൽ ലിൽ ഗൈബ്. ഭർത്താവ് എവിടെ ഇല്ലാതെ വരുമ്പോ, ഭർത്താവ് ജോലിക്ക് പോകുമ്പോ, ഭർത്താവിന്റെ സാന്നിധ്യമില്ലെങ്കിൽ ആ പെണ്ണിന്റെ ശരീരവും ആ ഭർത്താവിന്റെ സമ്പത്തും വളരെ സൂക്ഷ്മമായി കൈകാര്യം ചെയ്യുന്ന പെണ്ണുങ്ങള്, സൂക്ഷിക്കുന്ന പെണ്ണുങ്ങള് അള്ളാഹുവിന്റെ അടുക്കൽ വളരെ അനുഗ്രഹീതരാണ്. അവരനുഗ്രഹീതരാണ്. അവര് സാലിഹത്തുകളായ പെണ്ണുങ്ങളാ, ഖാനിതാത്തുകളായ പെണ്ണുങ്ങളാ. ബിമാ ഹഫിളല്ലാഹ്, അള്ളാഹു കൽപ്പിക്കാൻ, അള്ളാഹു സൂക്ഷിക്കാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെയും സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുന്ന പെണ്ണുങ്ങള്, ആ പെണ്ണുങ്ങളാണ് സാലിഹ്യങ്ങളായ പെണ്ണുങ്ങള്, സാലിഹാത്തുകളായ പെണ്ണുങ്ങളവരാണ്. അവർക്കൊരുപാട് ഗുണങ്ങളുണ്ട്, അവർക്കൊരുപാട് പ്രത്യേകതകളുണ്ട്. ദുന്യാവിൽ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ പുരുഷൻ നിർവഹിച്ചാൽ പോലും പരലോകത്ത് ചിലപ്പോ പുരുഷന് പെണ്ണിൻ്റെക്കാൾ മഹത്വം കിട്ടണം എന്നില്ല. എന്നാലോ ഇപ്പറഞ്ഞ കാര്യങ്ങൾ പാലിച്ചാൽ, പറഞ്ഞ കാര്യങ്ങൾ പാലിച്ചാൽ ആ പെണ്ണിന്റെ ഭർത്താവിന്റെ അവകാശങ്ങള് നിർവഹിച്ചു കഴിഞ്ഞാൽ ആ പെണ്ണാണ് പരലോകത്ത് ഉന്നതമായ സോപാനത്തിലെത്തുന്ന പെണ്ണെന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്. ഫസ്സാലിഹാത്ത് ഖാനിതാത്തുൻ ഹാഫിളാത്തുൻ ലിൽ ഗൈബി ബിമാ ഹഫിളല്ലാഹ്. അല്ലാഹു സൂക്ഷിക്കാൻ പറഞ്ഞ കാര്യങ്ങളെ, ആ കാര്യങ്ങളൊക്കെ സൂക്ഷിച്ചുകൊണ്ട് വളരെ സൂക്ഷ്മതയോടുകൂടെ ജീവിച്ച പെണ്ണുണ്ടല്ലോ, ആ പെണ്ണ് സ്വാലിഹാത്തുകളായ പെണ്ണാണ്, ആ പെണ്ണ് നല്ല പെണ്ണാണ്. അള്ളാഹു ഭാഗ്യം പ്രദാനം ചെയ്യട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞതിൻ്റെ ആ ഒരു കണ്ടന്റ് നിങ്ങൾക്ക് മനസ്സിലായോ?